താ തൈ ഹി തെഹി ത തം കാല് കാല് തൈ തൈ ഹി ത താ തൈ ഹി തെഹി ത താ തൈ ഹി തെഹി ത തം ത തൈ തൈ ഹി ത താ തൈ.
പ്രശസ്ത ചലച്ചിത്ര സീരിയൽ താരം ഡോക്ടർ രചന നാരായണൻകുട്ടിയാണ് ശിക്ഷണം എന്ന പേരിൽ നടന്ന ശില്പശാലയിൽ കുച്ചിപ്പുടിയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയത്.
കിടകിടജം തീ കിടകിടജം തളം കുതത്തി തതികിടത്തോം തളം കുതത്തി തതികിടത്തോം താ കുതി കുതകതക തതികിടത്തോം തത്തൈ.
അമ്പലപ്പുഴ ദക്ഷ സ്കൂൾ ഓഫ് ആർട്സിന്റെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തുള്ള പി എൻ പണിക്കർ സ്മാരക സ്കൂളിലാണ് മൂന്ന് ദിവസങ്ങളിലായി kuchupudi ശില്പശാല സംഘടിപ്പിച്ചത്. കൊട്ടാരക്കര, തൃശൂർ തുടങ്ങി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആൺകുട്ടികൾ അടക്കം നിരവധി നൃത്തപ്രേമികളാണ് ഇതിൽ പങ്കാളികളായത്.
നിന്നാണ് വരുന്നത്. ഞാൻ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിൽ നിന്നാണ് വരുന്നത്. അപ്പം എപ്പോഴും ഒരു ഏതോ ഒരു വർഷം ഉത്സവത്തിന് മാഡത്തിൻ്റെ ഒരു പെർഫോമൻസ് അവിടെ ഉണ്ടായിരുന്നു. അന്ന് തൊട്ടേ ആഗ്രഹിച്ച ഒരു കാര്യമാണ് മാഡത്തിൻ്റെ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പോ ക്ലാസ്സോ എന്തെങ്കിലും അറ്റൻഡ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ മാഡം ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഞാൻ അപ്പോഴേ തന്നെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഈ വർക്ക്ഷോപ്പിന് അറ്റൻഡ് ചെയ്താലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇവിടെ മെനഞ്ഞാന്ന് തൊട്ടാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പാണ്. വളരെ മികച്ച രീതിയിൽ എനിക്ക് ഒരുപാട് അറിവുകൾ കിട്ടിയിട്ടുണ്ട്. കുച്ചിപ്പുടിയെ പറ്റി എനിക്ക് അത്ര ഐഡിയ ഇല്ലായിരുന്നു, പക്ഷേ അതെല്ലാം മാഡം ക്ലിയർ ആക്കി തന്നു. ബേസ്.
ചെയ്ത എല്ലാ കുട്ടികൾക്കും വളരെ നല്ലൊരു അവസരമായിരുന്നു. ബേസിക് തൊട്ട് മാം വളരെ കൃത്യമായിട്ടാണ് ഇന്നുവരെ പഠിപ്പിച്ചിരുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഹെൽപ്ഫുള്ളായിട്ട് ഒരു വർക്ക്ഷോപ്പാണ്.
കുച്ചിപ്പുടിയെക്കുറിച്ച് കൂടുതൽ അറിവ് ലഭിക്കുവാൻ കുട്ടികൾക്ക് ഈ ശില്പശാലയിലൂടെ കഴിഞ്ഞതായി ഡോക്ടർ രചന നാരായണൻകുട്ടി പറഞ്ഞു. മികച്ച പ്രകടനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചതെന്നും ഇവർ പറഞ്ഞു. ശില്പശാലയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും കൈമാറി.
മാസ്റ്ററുടെ ശൈലിയിലുള്ള kuchupudi ബേസിക്സാണ് പഠിപ്പിക്കണേ. അപ്പോൾ അത് കുറച്ച് ശരീരത്തിലേക്ക് വരാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവർ പെട്ടെന്ന് തന്നെ എല്ലാവരും ഗ്രാസ്പ് ചെയ്ത്, ഇടയ്ക്ക് ക്ഷീണവും അതൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് അവർ ആ ഒരു ആവേശത്തിൽ അതെല്ലാം ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. എല്ലാ മക്കളും വളരെ നന്നായിട്ട് അത് പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവരത് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് അവരുടെ ശരീരത്തിലേക്ക് അത് കൊണ്ടുവരണം. ഒരു രണ്ട് മൂന്ന് ദിവസത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നല്ല ഇത്, അല്ലെങ്കിൽ സ്വായത്തമാക്കാൻ പറ്റുന്ന ഒന്നല്ല. ഈ ഒരു ശൈലിയും ഈ ഒരു അതിൻ്റെ മെയ്വഴക്കവും എല്ലാം കിട്ടുക എന്ന് പറയുന്നത് വർഷങ്ങളോളം നമ്മൾ പ്രാക്ടീസ് ചെയ്താലാണ് അതിലേക്ക് വരിക. അതിനൊരു ഇൻസ്പിറേഷൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ അഭ്യാസശാല ചെയ്തത്. ഇതിന് വേണ്ടിയിട്ട് Devika teacher, R L V Devika teacher എന്നെ വിളിച്ച സമയത്ത് ഇത്തരത്തിലൊരു വർക്ക്ഷോപ്പ് ചെയ്യുന്നതിലൂടെ അവർ ഉദ്ദേശ അവരുടെ ഒരു ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കാൻ പറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.